ഇന്ന് നമുക്ക് ഒരു നാടൻ പച്ചമാങ്ങ രസത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. പച്ചമാങ്ങ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണിത്. ചോറുണ്ണാനായിട്ട് ഈ ഒരു rasam മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു rasam ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ ഇതാ ഇതുണ്ടാക്കാനായിട്ട് ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതൊരു വലിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ ഈ rasam ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താൽ നമുക്ക് ഈ കഷ്ണങ്ങൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ രസത്തിൽ ചേർക്കാനുള്ള ഒരു കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പത്തല്ലിയോളം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഇനി വേണ്ടത് കുരുമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർക്കുന്നത്. ടേബിൾ സ്പൂണാണ്. ഒരു ചെറിയ പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം തക്കാളി ചെറുതായി അരിഞ്ഞതാണ്. തക്കാളി അധികം വേണ്ട, നമ്മൾ പുളിക്കായിട്ട് മാങ്ങ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്താണ് ഇത് അരച്ചെടുത്തത്. അമ്മിക്കല്ലൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ഞാനിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. എരിവിനായിട്ട് നമ്മൾ ഓൾറെഡി പച്ചമുളകും കുരുമുളകും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മാങ്ങാ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം. അതിനാവശ്യമായ വെള്ളം ചേർക്കാം. നമ്മൾ നേരത്തെ കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം അരച്ചിരുന്ന മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ വേവിച്ച പരിപ്പൊന്നും ചേർക്കുന്നില്ല. പരിപ്പ് ചേർത്ത പച്ചമാങ്ങ രസത്തിൻ്റെ റെസിപ്പി ഇതിന് മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഈ മാങ്ങാ കഷ്ണങ്ങൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. വെന്തതിന് ശേഷം നമുക്കിതൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ തവി വെച്ച് ഞാനിതൊന്ന് ഉടച്ചെടുക്കുകയാണ്. നമ്മൾ വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും ഒക്കെ അരച്ചെടുക്കുന്ന സമയത്ത് മാങ്ങാ കഷ്ണങ്ങൾ കൂടി ചേർത്ത് അരച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടി എളുപ്പത്തിൽ വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഞാനിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. rasam നല്ല ലൂസായിട്ടാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. കുറച്ചുകൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. എരിവ് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിനി ഇതിലേക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയില കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ച് ചേർക്കുകയാണ്. കറിവേപ്പില ഇതുപോലെ മുറിച്ച് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ തന്നെയായിരിക്കും. അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. വളരെ എളുപ്പമല്ലേ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള രസമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്.
ചില സമയത്ത് മാങ്ങ വെന്ത് വരുമ്പോൾ രസത്തിന് വല്ലാതൊരു പുളിപ്പ് തോന്നും. അങ്ങനെ പുളിപ്പ് കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ശർക്കര പൊടിയോ അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കരയോ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസായി കിട്ടുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതിൻ്റെ പുളി കറക്റ്റാണ്. ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതിലേക്ക് എണ്ണ ഉപയോഗിക്കുന്നത്. ഇതുപോലെ രണ്ട് പ്രാവശ്യം എണ്ണ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ അരച്ച മിക്സ് വഴറ്റിയെടുക്കുന്നതിന് മുമ്പേ ഇതുപോലെ കടുക് വറുത്തതിന് ശേഷം അതിലേക്ക് അരച്ച ആ മിക്സ് ചേർത്ത് വഴറ്റിയെടുത്ത് അങ്ങനെയും ഈ rasam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അവസാനം ഇതുപോലെ വറുത്തിടുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി കായത്തിൻ്റെ പൊടി ചേർത്തതാണ്. എന്നാലും ഇതുപോലെ വറുത്തിടുന്നതിൽ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് ഞാൻ രസത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള rasam റെഡി. ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുകയാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, അടിപൊളി രസമല്ലേ?
ചോറുണ്ണാനായിട്ട് ഈ ഒരു rasam മാത്രം മതിയാവും. ഇപ്പോൾ പച്ചമാങ്ങ സീസണല്ലേ, ഇതുപോലെ നിങ്ങൾ പലരും തയ്യാറാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.